അസ്സലാമു അലൈക്കും ചങ്ങായിമാരെ, welcome to my channel. അങ്ങനെ നമ്മളിപ്പോൾ മെട്രോ ഹോട്ടലിൽ നിന്ന് ബെയ്ച്ചിട്ടായിട്ട് മംഗലാപുരം പോവാങ്ങുന്നുണ്ട്. ചങ്ങായിമാരെല്ലാം ഒന്നിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്, അങ്ങനെ മംഗലാപുരം പോവാങ്ങുന്നതാണ്. ഓ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മംഗലാപുരം പോകാൻ സ്റ്റാർട്ടായിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ നമ്മളെ പുതിയ കാസർഗോഡ് റോഡ്. ഇത് എൻ്റെ ബ്രദർ ഇന്നലെ ദുബൈയിൽ നിന്ന്, എൻ്റെ ഫ്രണ്ട് കലന്തർ. ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇപ്പം മംഗലാപുരം പോകുന്നുണ്ട്. ചെറിയൊരു ആവശ്യമുണ്ട്. അങ്ങനെ ഇപ്പോഴത്തെ റോഡെല്ലാം സൂപ്പർ റോഡായിട്ടുണ്ട്. അപ്പോൾ ഗെയ്സ്, ഇനിയിപ്പോൾ ഞങ്ങൾ മംഗലാപുരം ഇപ്പോൾ എത്താനാവുകയാണ് ഗെയ്സ്. ഒരു നമ്മളെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു 50 കിലോമീറ്റർ ഉണ്ട് മംഗലാപുരത്തേക്ക്. അപ്പോൾ ഇപ്പോൾ മംഗലാപുരം അല്ല, ടോൾ ഗേറ്റ് എത്തി. അതായത് കർണാടകൻ്റെ കേരളത്തിൻ്റെയും ബോർഡർ. അതിപ്പോൾ എത്താനായി, ഇപ്പോൾ എത്തും. അപ്പോൾ ഇപ്പോൾ റോഡ് ഇതെല്ലാം റോഡ് നമ്മളെ സെറ്റ് റോഡാണ് ഇപ്പോഴത്തെ. ഇവിടുന്ന് ഇനി ഒരു 5 കിലോമീറ്ററും കൂടി പോയാൽ നമ്മൾ നേരെ ഇത് ബോർഡർ എത്താണ്. ഏതാ ഗെയ്സ്, ഞങ്ങൾ ടോൾ ഗേറ്റ് എത്തി. ഇതാണ് മംഗളൂർ ടോൾ ഗേറ്റ് എത്താനായി. നമ്മളെ കേരളത്തിലാണ് ഇപ്പോൾ ഉള്ളത് ഗെയ്സ്. ഇനി കേരളത്തിൽ നിന്ന് നേരെ ഞങ്ങൾ കർണാടക കടക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം കർണാടകന്റെ ബോർഡറിൽ എത്തി, റോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓ, ഇതാ കാണുന്നതാണ് നമ്മളെ എന്താ പറയുക, ടോൾ ഗേറ്റ്. അപ്പോൾ ഇതാണ് നമ്മളെ മംഗലാപുരത്തിന്റെ ടോൾ ഗേറ്റ്. ഇത് കേരളം, അത് കർണാടക. ഞങ്ങളിപ്പോൾ ടോൾ ഗേറ്റ് പാസ്സാവും ഗേസ്. അങ്ങനെ ഞങ്ങളിപ്പോൾ കർണാടക എൻട്രി ആകാൻ പോവുകയാണ്. ഇതാണ് കർണാടക. ഇനി ഞങ്ങൾ മംഗലാപുരത്തേക്ക് ഇപ്പോൾ ഇനി മംഗലാപുരം ടൗണിലേക്ക് ഏകദേശം ഇവിടുന്നൊരു 10 കിലോമീറ്റർ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ കർണാടക എത്തി. ഇതാണ് കർണാടക മംഗളൂർ. കാസർകോട്ടാറെ സ്വന്തം മംഗലാപുരം എത്തിയിരിക്കുകയാണ്. ഇനിയുള്ള റോഡെല്ലാം കുറച്ച് അടിപൊളി റോഡാണ്. പിന്നെ വണ്ടിയെല്ലാം പായിപ്പിക്കാൻ സെറ്റ് റോഡാണ്. അതായത് നമ്മളിപ്പോൾ കാസർഗോഡ് നിന്ന് ഉപ്പള കഴിഞ്ഞെങ്കിൽ നല്ല സെറ്റ് റോഡാണ്. നമ്മളെ ഇതിനും കാട്ടി നല്ല റോഡാണ് നമ്മളെ കേരളത്തിൽ ഇപ്പോൾ വരുന്നുള്ളത്. എന്നാലും മുമ്പെല്ലാം നമ്മ ഈ റോഡ് ഭയങ്കര വണ്ടിയെല്ലാം ഓട്ടാൻ അത്രയും ടോപ്പ് സ്ഥലമാണിത്.
അത് എത്ര മിനിറ്റ് എത്തി പോലും അറിയില്ല.
ചുമ്മാ ഉപ്പലുണ്ടായ ടൗണിൽ.
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പണ്ടെല്ലാം മംഗലാപുരം എത്ര ദൂരം?
പണ്ടെല്ലാം മംഗലാപുരം ട്രെയിനിൽ വരല്, ഇപ്പോ കാറില്. പണ്ടെല്ലാം 9:30-ക്ക് എണിക്ക്, രാവിലെ 9:30-ക്ക് എണിച്ചിട്ടായിട്ട് ട്രെയിൻ 9:30-ക്ക് ഒരു ലോക്കൽ ഉണ്ട് നമ്മളെ നാട്ടിൽ നിന്ന്, അതിൽ കയറിയിട്ടെല്ലാം മാംഗ്ലൂർ പണ്ടെല്ലാം വരല്. ഇപ്പൊ നമ്മക്ക് എപ്പോ തോന്നുന്ന അപ്പൊ വണ്ടി എടുത്തിട്ട് വരാം.
പണ്ട് കൂട്ടണ്ടേ ആടെ.
ഇപ്പൊ നമുക്ക് തോന്നിയാ മതി, ചാവി എടുക്കാ വരാ. പണ്ടെല്ലാം ട്രെയിൻ കയറണം, വരണം. ഞങ്ങള് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുന്നു. 60 കിലോമീറ്റർ താണ്ടി ഞങ്ങൾ മംഗലാപുരം എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മളെ കാസർഗോട്ടാരെ സ്വന്തം മംഗലാപുരം എയർപോർട്ട്.
അടുത്തേക്ക് നല്ല എറിയുന്നല്ലോ റോക്കറ്റിന്.
നമ്മളെല്ലാം പണ്ടെല്ലാം ദുബായിൽ നിന്നാണ് ഈടെ ആക്കിയത്. ഇപ്പോൾ ഇവിടെ തന്നെ, പണ്ട് എന്നല്ല, ഇപ്പോഴും മംഗലാപുരം. നമുക്കിപ്പോ മംഗലാപുരത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ എന്താക്കാം, ഒരു 50 കിലോമീറ്റർ അല്ലേ നാട്ടിലേക്കുള്ളൂ. അപ്പൊ നേരെ കാറിൽ ഇത് ബേത്താ പെർക്ക്. കോഴിക്കോടെല്ലാം കഴിഞ്ഞാൽ കുറേ മുഷ്കിലാണ് ഗൈസ്. നല്ല അടിപൊളി എയർപോർട്ട്, ഇപ്പൊ നല്ല അടിപൊളി ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മംഗലാപുരം എയർപോർട്ടിലെത്തി ഗൈസ്. കിയാണ്. ഇതാണ് നമ്മളെ മംഗലാപുരം എയർപോർട്ടിന്റെ കാർ പാർക്കിംഗ്. ഇവിടെ ഇപ്പോൾ കാർ പാർക്കിങ്ങിലുള്ളതാണ്. ഇവിടെ നമ്മളൊരു ചങ്ങായി വരുന്നുണ്ട്, അവനെ കൂട്ടാൻ വന്നതാണ്. ഏകദേശം ഡൊമസ്റ്റിക്കിലുള്ള ആൾക്കാർ, അവന് മുംബൈയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കിഞ്ഞിട്ടുണ്ടാവോ ഇല്ലേന്നറിയില്ല. അങ്ങനെ ഇപ്പോൾ മംഗലാപുരം എയർപോർട്ടിന്റെ ഫ്ലൈറ്റെല്ലാം വന്നോ, എല്ലാം ഇറക്കിന്നെല്ലാം കാണുന്നുണ്ട് ഗൈസ്. ഇതാണ് മംഗലാപുരം എയർപോർട്ട്. ഇപ്പൊ വൻ സെറ്റപ്പ് ആക്കിന് എയർപോർട്ട്. പണ്ടിങ്ങനെ ഒന്നും ഉണ്ടായിട്ട മംഗലാപുരം എയർപോർട്ട്. ഇപ്പൊ നല്ല അടിപൊളി ആക്കിയിട്ടുണ്ട്. ഇത് വരുന്ന വഴി ഒരാളുണ്ട്. നമ്മളെ മംഗലാപുരം എയർപോർട്ടിന്റെ ഒരു മീത്ത പോകുന്നുണ്ട്. അതായത് ഇത് വരുന്ന വഴി, മീത്ത പോകുന്ന വഴി. അങ്ങനെ നമ്മ ഇതാ പോകുന്ന വഴിക്ക് പോകുന്നുണ്ട്. കലന്തര വലിയ സെലിബ്രിറ്റി ഒരു കാലത്ത്. ഇതാണ് നമ്മളെ പോകുന്ന സ്ഥലം. പണ്ട് ഈ ഒരു എയർപോർട്ട്, ഈ ഒരു സ്ഥലം മാത്രമാണ് പണ്ടുണ്ടായി. ഇപ്പാണ് വരുന്ന പോകുന്ന നല്ല ഡിഫറെന്റ് ആക്കിയത്. ഇങ്ങനെ പോവുകയാണ്.
പിന്നെന്ത്, കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇതാണ് മാംഗ്ലൂർ എയർപോർട്ട്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് വൻ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. വരാന്ന് പറഞ്ഞ ആൾ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഇപ്പോൾ ഇവിടുത്തെ വിശേഷം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ചായ വാങ്ങാൻ വന്നിരിക്കുന്നു ഗൈസ് ഇവിടെ.
ചായ ഉണ്ട് റൂം ലോഡ്ജ്.
നല്ല അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് എയർപോർട്ടിന്റെ ചായ സ്പോട്ട്. എന്തിനാ? എന്തേ? അന്ത്യ അന്ത്യ വേണ്ട, ബർഗർ. ബർഗറാണോ? അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിൽ ഒരു ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. ചായന്റെ റേറ്റ് കേട്ടാ കേട്ടോ, 50 രൂപ. 50 ഉറുപ്പ്യന്റെ ചായ കുടിക്കാൻ വന്നിരിക്കുന്നത് ഗൈസ്. അതെന്താ?
50 ഉറുപ്പിന്റെ ചായ എന്ന് പറയണ്ട പോയി, ചായ കുടിക്കുന്ന പറഞ്ഞാൽ.
ആ, 50 ഉറുപ്പ്യന്റെ ചായ എന്നൊന്നും പറയുന്നില്ല. ചായ കുടിക്കാൻ വന്നത് ഞങ്ങൾ.
എയർപോർട്ട് സ്പെഷ്യൽ ചായ നോക്കാം, ടേസ്റ്റ്.
ആ, കൽദറിന്റെ എന്ത്?
Drink, cold drink.
ആ, എയർപോർട്ട് ഫുള്ള് പണ്ടത്തെ പോലല്ല, ഇപ്പൊ സെറ്റപ്പ് ആയിന്. എന്ത് കലന്തർ പറഞ്ഞ? ബർഗറാ? ചിക്കൻ ബർഗറോ? ആ, അങ്ങനെ കലന്തർ ബർഗറിന് പറഞ്ഞിട്ടുണ്ട്. ഇതേത് ഷോപ്പിന്റെ പേര് കണ്ടോ? ബർഗർ കഴിച്ചിട്ടായിട്ട് പറയാം ബാക്കി റിവ്യൂസ്. എയർപോർട്ടിൽ വൻ പോസ്റ്റ്, വൻ പോസ്റ്റ് 4 മണിക്കൂർ പോസ്റ്റാണ് ഗൈസ്. വരേണ്ട ആൾ ഇതുവരെ വന്നിട്ടില്ല. കലന്തർ എന്ത് നോക്കുന്നു ഇങ്ങനെ?
അല്ല, ഞാൻ ഉണ്ടാക്കിയ ബർഗർ എന്നാ നോക്കിയത്, പക്ഷെ ഇതല്ല ലോക്കൽ.
നീ ഉണ്ടാക്കിയ ബർഗർ എങ്ങനെ ഇവിടെ വരുന്നേ?
ഞാൻ ഉണ്ടാക്കിയത് മൂന്നട്ടി, രണ്ടട്ടി.
രണ്ടട്ടി മൂന്നട്ടീന്റെ കണ്ടിനാന്ന് ജമീൻ അങ്ങനത്തെ മൂന്നട്ടീന്റെ.
ചങ്ങായി, അത് കേക്ക് ഉണ്ടാക്കിച്ചത്, അല്ലാണ്ട് ഞാൻ ഉണ്ടാക്കിയത്.
ആ കഥ ഞാൻ പറയൂ ആയിട്ട സമയമാട്ടെ ബോസ്.
അപ്പൊ ഞാൻ ആ കഥ എന്റെ യൂട്യൂബിൽ എന്നിട്ടാണ് നീ ക്ലിക്ക് ആണ്.
ആ, ആയി, ഓക്കെ.